Hello everyone, welcome to Rototalks. ബാറ്റിങ്ങിലും ബോളിങ്ങിലുള്ള മൃഗീയമായ ആധിപത്യം, ഫീൽഡിങ്ങുകളിൽ ചോരാത്ത കൈകൾ, ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ പിഴയ്ക്കാത്ത തന്ത്രങ്ങൾ, അങ്ങനെ എല്ലാം കൊണ്ടും ഒരു കംപ്ലീറ്റ് പാക്കേജ് തന്നെയാണ് നിലവിലെ ടീം ഇന്ത്യ. ഫൈനലിലേക്ക് എത്തുമ്പോൾ ഇന്ത്യ ഇത്രത്തോളം ആധിപത്യത്തോടെ ഫൈനലിലേക്ക് എത്തുന്നത് ഇത് മൂന്നാം തവണ കൂടിയാണ്. സെമി ഫൈനലിൽ ശക്തരായ ഓസ്ട്രേലിയയെ നാല് വിക്കറ്റിന് പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ ഫൈനലിലേക്ക് എത്തിയത്. ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിൽ ഇന്ത്യയുടെ തുടർച്ചയായ മൂന്നാമത്തെ ഫൈനൽ. സമീപകാലത്ത് ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റ്, ടി ട്വൻ്റിയിലായാലും ഏകദിനത്തിലായാലും ഇത്രത്തോളം അതായത് ഇത്രത്തോളം ഒരു ആധിപത്യം പുലർത്തിയ മറ്റൊരു ടീമും ലോക ക്രിക്കറ്റിലില്ല. അങ്ങനെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ ഇതാ നാലാമത്തെ ഫൈനലാണ് ഇന്ത്യ കളിക്കാൻ പോകുന്നത്. വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൻ്റെ ഫൈനൽ ഉൾപ്പെടെ ടി ട്വൻ്റി വേൾഡ് കപ്പും ഒ ഡി I world cup ഇതാ ചാമ്പ്യൻസ് ട്രോഫി ഫൈനൽ ഉൾപ്പെടെ നാലാമത്തെ ഫൈനൽ. സെമി ഫൈനലിൽ ഓസ്ട്രേലിയയെ തകർത്തുവിട്ട ഇന്ത്യ ഫൈനലിൽ ന്യൂസിലാൻഡ്, സൗത്ത് ആഫ്രിക്ക വിജയികളായിരിക്കും നേരിടുക. എന്തായാലും ദുബായിൽ ഈ ഞായറാഴ്ച നടക്കാൻ പോകുന്ന ഫൈനൽ മത്സരത്തിൽ ഇന്ത്യക്ക് തന്നെയായിരിക്കും വിജയം എന്ന് ഏകദേശം നമുക്കിപ്പോൾ ഉറപ്പിക്കാം. കാരണം ബാറ്റിങ്ങിലും ബോളിങ്ങിലും അത്രത്തോളം മൃഗീയമായിട്ടുള്ളൊരു ആധിപത്യമാണ് ഇന്ത്യ പുലർത്തുന്നത്. എൻ്റയർ ടൂർണമെൻറ്റ് എടുത്ത് നോക്കിയാൽ തന്നെ ഇതുവരെ കളിച്ച എല്ലാ മത്സരങ്ങളിലും എതിരാളികളെ ഓൾ ഔട്ടാക്കുക. കാരണം ഏകദിന ലോകകപ്പായാലും ടി ട്വൻ്റി ലോകകപ്പായാലും ഫൈനൽ വരെ ഇന്ത്യ എത്രത്തോളം അനായാസമായിട്ടാണ് എത്തിയത്. ഫൈനലിലാണ് അല്പമെങ്കിലും സ്ട്രഗിൾ ചെയ്തതെന്ന് നമുക്ക് പറയാൻ പറ്റും. സെയിം അവസ്ഥ തന്നെയാണ് ചാമ്പ്യൻസ് ട്രോഫിയിലും. സെമിയിൽ ഓസ്ട്രേലിയ പോലത്തെ ഒരു ശക്തരായ ടീമിനെ വെറും ഇരുന്നൂറ്റി അറുപത് റൺസിന് താഴെ എറിഞ്ഞൊതുക്കുക, അതും അവരുടെ എല്ലാ വിക്കറ്റുകളും നേടിക്കൊണ്ട്. ഷമിയുടെയൊക്കെ ആദ്യത്തെ ഒരു സ്പെല്ല് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓസ്ട്രേലിയൻ ബാറ്റ്സ്മാൻമാർക്ക് ഒരു ക്ലൂ ഇല്ലായിരുന്നു. ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ തുടക്കത്തിൽ രണ്ട് വിക്കറ്റുകൾ നഷ്ടമായിട്ടും വിരാട് കോഹ്ലിയുടെയും ശ്രേയസ് അയ്യരുടെയും മികച്ച പക്വതയോടുകൂടെയുള്ള ഇന്നിങ്സുകൾ ഇന്ത്യയുടെ ജയം ഉറപ്പിച്ചതിന് ശേഷമാണ് കോഹ്ലിയും ശ്രേയസ് അയ്യരും ഔട്ടായി പോകുന്നത്. പിന്നീടെത്തിയ ഹാർദിക് പാണ്ഡ്യയും കെ എൽ രാഹുലും സുഖമായിട്ട് കളി ഫിനിഷ് ചെയ്യുകയാണ്. അങ്ങനെ എല്ലാ മേഖലയിലും ഇന്ത്യ വളരെ ഡൊമിനേറ്റ് ചെയ്യുന്നുണ്ട് ഈ ടൂർണമെൻറ്റിൽ. ഫൈനലിലും ഇതിൻ്റെ ഒരു പകുതി പെർഫോമൻസ് തന്നെ ഇന്ത്യ കാഴ്ചവെച്ച് കഴിഞ്ഞാൽ ഇന്ത്യക്ക് കിരീടം ഉറപ്പിക്കാം. അത്രത്തോളം ഡൊമിനേറ്റിംഗ് ആണ് ഇന്ത്യൻ ടീമിൻ്റെ പെർഫോമൻസ്. ഇന്ത്യക്ക് മുകളിൽ ബാറ്റിങ്ങിലായാലും ബോളിങ്ങിലായാലും ഒരു ആധിപത്യം പുലർത്തുന്ന ടീം അത് എൻ്റെ ടൂർണമെൻറ്റിലുണ്ടെന്ന് നമുക്ക് തോന്നുന്നില്ല. ഓസ്ട്രേലിയ ചെറിയൊരു സ്കോറിൽ പിടിച്ചു കെട്ടിയത് തന്നെയാണ് ഇന്ത്യക്ക് ഈ വിജയം ഇത്രയും അനാ അനായാസമാക്കിയെന്ന് തന്നെ നമുക്ക് പറയാം. ഷമിയുടെയും അതുപോലെ തന്നെ ഹാർദിക് പാണ്ഡ്യയുടെയും ഓപ്പണിംഗ് സ്പെല്ലുകൾ വളരെ മികച്ച സ്പെല്ലുകളായിരുന്നു. അതുപോലെ തന്നെ മിഡിൽ ഓവേഴ്സിൽ വരുൺ ചക്രവർത്തി, കുൽദീപ് യാദവ്, ജഡേജ, അക്സർ പട്ടേൽ തുടങ്ങിയ സ്പിൻ, അതായത് നാല് സ്പിന്നേഴ്സുമായിട്ടാണ് നമ്മൾ ഇന്നലെ കളിക്കാൻ ഇറങ്ങിയത്. ഈ നാല് പേര് വളരെ മികച്ച രീതിയിൽ മിഡിൽ ഓവറുകളിൽ പന്തെറിഞ്ഞപ്പോൾ ഓസ്ട്രേലിയയുടെ മിഡിൽ ഓവറുകളിലെ റണ്ണൊഴുക്ക് ഭയങ്കരമായിട്ട് കുറഞ്ഞു. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി സ്റ്റീവ് സ്മിത്താണ് അത്യാവശ്യം ഒരു എഴുപത് റൺസിന് മുകളിൽ സ്കോർ ചെയ്തത്. അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ് പോലും എൺപതിൽ താഴെയായിരുന്നു. ഒരു ഘട്ടത്തിൽ പോലും ഓസ്ട്രേലിയൻ ബാറ്റർമാർക്ക് ആനുകൂല്യവും ആധിപത്യവും ഇന്ത്യൻ ബോളർമാർ കൊടുത്തില്ല എന്ന് തന്നെയാണ് ഇതിലെ ഏറ്റവും മികച്ചൊരു കാര്യം. ഒരു ഘട്ടത്തിൽ പോലും ഓസ്ട്രേലിയ ഒരു മുന്നൂറ് പ്ലസിന് മുകളിൽ റൺസ് സ്കോർ ചെയ്യും എന്ന് നമുക്കൊരു തോന്നലുണ്ടായിട്ടില്ല. അത്രയും മികച്ച രീതിയിലാണ് ബോളേഴ്സ് പന്തെറിഞ്ഞത്. എസ്പെഷ്യലി നമ്മുടെ സ്പിൻ ബോളർമാർ മിഡിൽ ഓവേഴ്സിൽ നല്ല രീതിക്ക് തന്നെ പന്തെറിഞ്ഞു. വരുൺ ചക്രവർത്തിനൊക്കെ അപ്രിഷ്യേറ്റ് എത്ര അപ്രിഷ്യേറ്റ് ചെയ്താലും മതിയാവില്ല, അത്രത്തോളം മികച്ച രീതിയിലാണ് അദ്ദേഹം പന്തെറിഞ്ഞത്. ഇത്തരത്തിലുള്ള നോക്കൗട്ട് മാച്ചസിൽ നമുക്ക് സ്ഥിരം തലവേദനയാവാറുള്ളൊരു പ്ലെയറായിരുന്നു ട്രാവിസ് ഹെഡ്. ട്രാവിസ് ഹെഡിൻ്റെ വിക്കറ്റ് അതിമനോഹരമായൊരു ബോളിലൂടെ അദ്ദേഹം എടുക്കുകയുണ്ടായി. അപ്പോൾ അപ്പോൾ തന്നെ നമ്മൾ പകുതി കളി ജയിച്ച ഒരു പ്രതീതിയായിരുന്നു ഉണ്ടായിരുന്നത്. എനിവേ, ഞായറാഴ്ച നട ദുബായ് ഇൻ്റർനാഷണൽ സ്റ്റേഡിയത്തിൽ സൗത്ത് ആഫ്രിക്ക ന്യൂസിലാൻഡ് മത്സരത്തിലെ വിജയികളെ ഇന്ത്യ നേരിടും. ഇന്ത്യക്ക് കഴിഞ്ഞ ഏകദിന ലോകകപ്പ് നമുക്കറിയാം കപ്പിനും ചുണ്ടിനും ഇടയിൽ നമുക്ക് കൈവിട്ടു പോയതാണ്. അതിന് പകരമായിട്ട് ഈ ഒരു ഫിഫ്റ്റി ഓവർ ഫോർമാറ്റിലെ ഈ ഒരു ട്രോഫി എടുത്തിട്ട് ഇന്ത്യക്ക് അതിൻ്റെ ഒരു കുറച്ചെങ്കിലും ഒരു ആശ്വാസം കണ്ടെത്താൻ പറ്റുമെന്ന് വിചാരിക്കാം. എന്തായാലും ഇന്ത്യ തന്നെയാണ് ട്രൂ ട്രൂലി ഡിസേർവ്ഡ് ഈ ഒരു ട്രോഫിക്ക് വേണ്ടിയിട്ട്. എന്തായാലും ടി ട്വൻ്റി വേൾഡ് കപ്പിന് പിന്നാലെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ നമ്മൾ പുറത്തായി. ആ ഒരു ദുഃഖം മറക്കാനായിട്ട് ചാമ്പ്യൻസ് ട്രോഫിയിലെ ഈ ഒരു വിജയം നമുക്ക് അനിവാര്യം തന്നെയാണ്. എനിവേ ഞായറാഴ്ചത്തെ ഫൈനൽ ഇന്ത്യ തന്നെയായിരിക്കും അവസാന റണ്ണോ അല്ലെങ്കിൽ അവസാന വിക്കറ്റോ എടുക്കുക എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഈ ഒരു ചാമ്പ്യൻസ് ട്രോഫി ക്യാമ്പയിൻ എൻറ്റയർലി ഭയങ്കര പോസിറ്റീവാണ്. ഇന്ത്യൻ ടീമിന് ഒരു പുത്തൻ ഉണർവ് തന്നെയാണ് ഈ ഒരു എൻറ്റയർ ടൂർണമെൻറ്റ് തന്നിരിക്കുന്നത്. മികച്ച രീതിയിൽ എല്ലാ കളിക്കാരും കളിക്കുന്നു. ടീം ഇന്ത്യ വിജയം ഏകദേശം ഉറപ്പിച്ചു കഴിഞ്ഞ ഒരു സന്ദർഭത്തിലാണ് വിരാട് കോഹ്ലി ഔട്ടാവുന്നത്. ഒരുപക്ഷെ റണ്ണേ ബോൾ കളിച്ചാൽ പോലും ഇന്ത്യക്ക് വിജയത്തിലെത്താം എന്ന അവസ്ഥ. ആരും ഒട്ടും പ്രഷറും കാര്യങ്ങളും ഇല്ലാതെ ഭയങ്കര റിലാക്സ് ആയിട്ടാണ് ഇന്ത്യൻ ആരാധകർ പിന്നീട് കളി കണ്ടത്. എന്നാൽ പിന്നീട് സാമ്പയും സംഘയും മികച്ച രീതിയിൽ പന്തെറിയുകയാണ്. ഒരറ്റത്ത് കെ എൽ രാഹുൽ അല്പം സ്ട്രഗിൾ ചെയ്യുന്ന കാഴ്ച. എന്നാൽ അപ്പുറത്ത് നിൽക്കുന്നത് ഹർദിക് പാണ്ഡ്യയാണ്. ഏത് ലോകോത്തര ബോളർ വന്നാലും ഒട്ടും കൂസാതെ ഒട്ടും ഭയമില്ലാതെ തൻ്റെ ആറ്റിറ്റ്യൂഡ് ഒട്ടും വിടാതെ അദ്ദേഹം ആ പന്തിനെ നേരിടും. ഒരുപക്ഷെ അദ്ദേഹം ക്രീസിൽ നാല് പന്തുകൾ ഡിഫെൻഡ് ചെയ്യുന്ന കാഴ്ച നമ്മളെ അല്പം ഭയപ്പെടുത്തി കാണും. എന്നാൽ അഞ്ചാമത്തെ ബോളും ആറാമത്തെ ബോളും സ്റ്റേഡിയത്തിന് അപ്പുറത്തേക്ക് അടിച്ച് അദ്ദേഹം ഇന്ത്യൻ ആരാധകർക്ക് വിജയപ്രതീക്ഷ ഇരട്ടിയാക്കി. ഒരുപക്ഷെ ഇത്രത്തോളം ടെൻഷനില്ലാതെ ഇത്രയും പ്രഷർ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുന്ന മറ്റൊരു കളിക്കാരനുണ്ടോ എന്ന് നമുക്ക് അതിശയിച്ചു പോകും. കാരണം അത്രയും cool and calm and composed ആയിട്ടാണ് അദ്ദേഹം ഇന്നലെ ആ മത്സരം ഹാൻഡിൽ ചെയ്തത്. സാമ്പയും സംഘയും മികച്ച ടേണും കാര്യങ്ങളും കണ്ടെത്തുമ്പോൾ ഇന്ത്യൻ ബാറ്റർമാർ അവസാന ഓവറുകളിൽ റൺസ് കണ്ടെത്താൻ വിഷമിക്കും എന്ന് കമൻറ്റേറ്റർമാർ അഭിപ്രായം പറയുകയുണ്ടായി. നാലും അഞ്ചും പന്തുകൾ ഒരു ഓവറിൽ ഡോട്ടായി പോവുകയാണ്. അവസാനത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ മത്സരം ഇന്ത്യയുടെ കൈവിട്ട് പോവാം എന്നൊരു ചാൻസ് കൂടിയും ബാക്കി കിടക്കുന്നുണ്ട്. കെ എൽ രാഹുലാണെങ്കിൽ ഹിറ്റിന് ശ്രമിക്കുന്നുമില്ല. അങ്ങനെ സാദം സാമ്പയുടെ രണ്ട് പന്തുകൾ നൂറ് മീറ്ററിനപ്പുറത്തേക്ക് വലിയ സിക്സുകൾ അടിച്ച് ഹാർദിക് പാണ്ഡ്യ കളി ഇന്ത്യയുടെ കൈ വരുതിയിലാക്കുകയാണ് പൂർണ്ണമായിട്ടും. ഒരുപക്ഷെ ലോകത്തിലെ മറ്റൊരു പ്ലെയറും ആ ഒരു സമയം ക്രീസിൽ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഇത്രത്തോളം ഒരു വിശ്വാസ്യത ഉണ്ടാവില്ല. എന്നാൽ ഹാർദിക് പാണ്ഡ്യയുടെ കാര്യത്തിൽ മറ്റൊന്നാണ്. കാരണം അത്രത്തോളം കോൺഫിഡൻസാണ് അദ്ദേഹത്തിൻ്റെ മുഖത്ത് നമുക്ക് കാണാൻ കഴിയുക. ഏത് ബോളറാണ് അപ്പുറത്ത് നിൽക്കുന്നതെന്ന് അദ്ദേഹത്തിന് വിഷയമല്ല. തൻ്റെ ഹിറ്റിംഗ് എബിലിറ്റിയിൽ അദ്ദേഹത്തിന് അത്രത്തോളം വിശ്വാസമുണ്ട്. ഹാർദിക് പാണ്ഡ്യ ക്രീസിൽ ഉള്ളിടത്തോളം കാലം എത്ര വലിയ റൺ ചേസുകളും നമുക്ക് പേടിക്കേണ്ടതില്ല എന്ന് അദ്ദേഹം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഒരുപക്ഷെ ഇന്ത്യക്ക് വേണ്ടി അധികം മത്സരങ്ങളൊന്നും ഇങ്ങനെ ഫിനിഷ് ചെയ്ത് ജയിപ്പിക്കേണ്ട ഒരു അവസരം അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. കാരണം ഇന്ത്യൻ മിഡിൽ ഓർഡർ അത്രത്തോളം ശക്തമാണ് കുറേ നാളുകളായിട്ട്. എന്ത് വന്നാൽ ഇത്തരത്തിലുള്ള സിറ്റുവേഷൻ വന്നപ്പോൾ അത് മക വളരെ മികച്ച രീതിയിൽ തന്നെ അദ്ദേഹം ഹാൻഡിൽ ചെയ്തു എന്നുള്ളതാണ്. അപ്പുറത്ത് കെ എൽ രാഹുൽ മികച്ച പിന്തുണ നൽകി. എന്ത് വന്നാലും ഇനി ഫൈനൽ മത്സരമാണ്. ന്യൂസിലാൻഡിൻ്റെ ബോളിംഗ് കുറച്ചുകൂടി ശക്തമാണ്. ഇന്ത്യയുടെ മിഡിൽ ഓവറും ലോവർ ലോവർ ഓർഡറൊക്കെ കുറച്ച് പരീക്ഷിക്കപ്പെട്ടേക്കാം. ഹാർദിക് പാണ്ഡ്യയുടെ പ്രസൻസ് എന്തായാലും നമ്മുടെ ലോവർ ഓർഡറിന് ഭയങ്കര ശക്തി പകരും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.